അവരെ നന്നാക്കുവാനും അവരെ അവിനെ പഠിക്കുവാനും നിരന്തരമായി ഉപദേശിക്കുന്ന ഒരു പ്രവാചകൻ അവരിലേക്ക് വന്നിട്ടുണ്ട് എന്നു നശിച്ചു പോയവരുണ്ട് സ്ഥലത്ത് ചില ആളുകൾ ഭൂമി ജീവനോട് വിഴുങ്ങിക്കളഞ്ഞവരുണ്ട് വെള്ളത്തോടെ ജീവനോടെ ആ കടലുകൾ

എന്ന് മഹാന്മാരായ പണ്ഡിതന്മാർ നമ്മോട് പഠിപ്പിച്ചു തരുകയാണ് അപ്പൊ നമ്മൾ മനസ്സിലാക്കണം നമ്മുടെ ചില പാപങ്ങൾ നമ്മെ തിന്മയിലേക്ക് നയിക്കുന്നുണ്ട് നന്മ ചെയ്യുന്ന ആളുകളുടെ മുഖം എന്നും പ്രകാശിച്ചുകൊണ്ടിരിക്കുന്നു നമ്മൾക്ക് ചില പണ്ഡിതന്മാരൊക്കെ കാണുമ്പോ വല്ലാതെ ഒരു എടുത്ത്ാഹു റിപ്പോർട്ട് ചെയ്യുന്ന ഒരു സംഭവമുണ്ട് ഒരു സുമുഖനായ ചെറുപ്പക്കാരൻ ആ ചെറുപ്പക്കാരന് എന്നും നല്ല കസ്തൂരിയുടെ സുഗന്ധമാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ട വിഷയമാണ് പ്രത്യേകിച്ചിട്ട് ചെറുപ്പക്കാരൊക്കെ വളരെ നല്ല രീതിയിൽ ശ്രദ്ധിക്കുകയും ഇതൊക്കെ ജീവിതത്തിൽ പകർത്തുകയും ചെയ്യണം ഇത് അള്ളാഹുവിന്റെ ദൃഷ്ടാന്തമാണ് ചില ആളുകളിലൂടെ അള്ളാഹു മറ്റു ചില ആളുകൾക്ക് പാഠമായി പഠിപ്പിക്കുകയാണ് മഹാനായ സുന്ദരനായ ഒരു ചെറുപ്പക്കാരൻ എന്നും കസ്തൂരിയുടെ സുഗന്ധവുമായി നടക്കുന്നു അവിടെ പോയാലും ആ ചെറുപ്പക്കാരന്റെ ശരീരത്തിൽ നിന്ന് മനോഹരമായ കസ്തൂരിയുടെ സുഗന്ധം വരുന്നുണ്ട് ഒരു ദിവസം അദ്ദേഹത്തോട് ചോദിച്ചു നിങ്ങൾ എന്തിനാണ് ഇങ്ങനെയും സുഗന്ധം പൂശി നടക്കുന്നത് ഒരുപാട് ചെലവുണ്ടല്ലോ ഇതിനൊക്കെ എന്താണ് വിലയുള്ളത് ലക്ഷങ്ങളൊക്കെ വില മതിക്കുന്ന സുഗന്ധങ്ങളാണല്ലോ എന്തിനാണ് ഇത്രയും ചെലവഴിച്ചു നിങ്ങൾ നടക്കുന്നത് എവിടെന്നാണ് നിങ്ങൾക്ക് അതിനുള്ള തുക എന്ന് ചോദിക്കുമ്പോഴാണ് സുമുഖനായ സുന്ദരനായ ചെറുപ്പക്കാരൻ പറഞ്ഞത് ഇത് എനിക്ക് ഞാൻ സുഗന്ധം ഉപയോഗിച്ചിട്ടുള്ള മണമല്ല സുഗന്ധമല്ല എനിക്ക് തന്ന സുഗന്ധമാണ് ഇതിന്റെ പിന്നിൽ ഒരു ഒരു ദിവസം ഞാൻ ഉപ്പയുടെ കടയിൽ ഇങ്ങനെ ജോലി ചെയ്യുമ്പോഴാണ് ഞാൻ വല്ലാത്ത സൗന്ദര്യത്തിന്റെ ഉടമയാണ് പണ്ടേ എനിക്ക് സൗന്ദര്യമുണ്ട് അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഒരു വൃദ്ധയായ പെണ്ണ് എന്റെ ഷോപ്പിലേക്ക് ഉപ്പയുടെ ഷോപ്പിലേക്ക് കടന്നു വരുന്നത് എന്നിട്ട് അവൾക്ക് വേണ്ട സാമഗ്രികൾ അവൾക്ക് വേണ്ട എല്ലാ വസ്തുക്കളും വാങ്ങി വലിയൊരു വലിയൊരു കെട്ടായി എന്നിട്ട് എന്നോട് പറഞ്ഞു ഓനെ ഇതെനിക്ക് താങ്ങാൻ പറ്റുന്നില്ല ഓനെ എനിക്ക് കൊണ്ടുപോകാൻ പറ്റുന്നില്ല നീ വീട്ടിലേക്ക് കൊണ്ടുവരണേ എനിക്കിത് ഹെൽപ്പ് ചെയ്തു തരണമെന്ന് പറഞ്ഞുകൊണ്ട് ആ വൃദ്ധയായ സഹോദരി ആ ഒരു ഒരു മനോഹരമായ വീട്ടിലേക്ക് വീട്ടിലേക്ക് പോവുകയാണ് വളരെ സുന്ദരിയായ പെണ്ണ് ഈ വൃദ്ധയായും കടന്നു പിടിക്കാൻ ശ്രമിച്ചു ആ ചെറുപ്പക്കാരിയുടെ തന്ത്രമായിരുന്നു ഇത് എങ്ങനെയെങ്കിലും അവൾ മനസ്സിൽ കൊണ്ട് നടക്കുന്ന ഈ ചെറുപ്പക്കാരനെ കിട്ടണമെന്ന മോഹമുണ്ട് ആ

ആളുകൾ അവർക്ക് ചില ദുർബോധനങ്ങൾ വരുമ്പോ തിന്മകളിലേക്ക് അവരെ നയിക്കുമ്പോ ഓർക്കും അതേപോലെ പരിശുദ്ധമായ നോമ്പന്തിനാണ് നിർബന്ധമാക്കിയത് ും നിങ്ങൾ തകുവയുള്ളവരാകാനാണ് ഈ നോമ്പ് അള്ളാഹു നിർബന്ധമാക്കിയത് കൊളസ്ട്രോൾ കുറക്കാനല്ല വയറ് കുറക്കാനല്ല ബ്യൂട്ടിക്ക് വേണ്ടിയല്ല ഒരു നോമ്പ് അള്ളാഹു നിർബന്ധമാക്കി തന്നത് ഈ നോമ്പ് കഴിയുമ്പോഴേക്കും നിങ്ങൾ മുത്തീങ്ങളായി മാറണം തക്കുവയുള്ള ആളുകളായി മാറണം അതിനാവട്ടെ നമ്മുടെ പ്രയത്നങ്ങൾ ഏതായാലും അങ്ങനെ മാറിയാൽ ുംറിയാൽ ശരീരത്തിലേക്ക് കടന്നുവെന്ന് പറഞ്ഞു തരുമ്പോഴേക്കും അവർക്ക് അതിൽ നിന്ന് മാറാനുള്ള അവസരം ഉണ്ടാവുകയും ചെയ്യും അങ്ങനെ ഈ ചെറുപ്പക്കാരനെ കടന്നു പിടിക്കാൻ വേണ്ടി ഈ പെണ്ണ് ഓടി വന്നപ്പോഴേക്കും പെണ്ണിനോട് പറഞ്ഞു എനിക്കൊന്ന് ബാത്റൂമിൽ പോകണം ഒന്ന് കുളിച്ച് ഫ്രഷ് ആയി ഞാൻ വരട്ടെ പഠന്മാരുടെ കൂടെ പരിചാരകരുടെ കൂടെ നല്ലൊരു പ്രൊട്ടക്ഷനിൽ ഈ ചെറുപ്പക്കാരന് ബാത്റൂമിലേക്ക് പറഞ്ഞു ചെന്ന അദ്ദേഹം അദ്ദേഹം മലവും അദ്ദേഹത്തിന്റെ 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 മലം വസ്ത്രങ്ങളിൽ ശരീരങ്ങളിൽ പുരട്ടി വന്നു ദുർഗന്ധം ദുർഗന്ധംിക്കുന്ന ആ ഒരു ശരീരവുമായി പെണ്ണിന്റെ മുമ്പിലേക്ക് വരുമ്പോ പെണ്ണിന്റെ ആ സഹോദരനോട് അറപ്പ് തോന്നി ആ സഹോദരനോട് വെറുപ്പ് തോന്നി വിടാ ഇവിടെ എന്ന് പറഞ്ഞുകൊണ്ട് പരിചാരകന്മാരോട് ആട്ടിറക്കാൻ പറഞ്ഞു ഈ ാൽപര്യത്തിന് വേണ്ടി വേണ്ടി കൊണ്ടുവന്ന ചെറുപ്പക്കാരൻ തന്റെ ശരീരത്തിലേക്ക് കാഷ്ടം ആകെ തേച്ചു വന്നപ്പോൾ പറഞ്ഞേക്കുകയും എന്നിട്ട് വീട്ടിലേക്ക് പോകുന്ന വഴിയിൽ ആരും കാണുന്നില്ല എന്ന് ശ്രദ്ധിച്ചപ്പോഴാണ് ആ സഹോദരൻ ഒരു അരുവിയുടെ അടുത്തേക്ക് പോകുന്നത് എന്നിട്ട് വസ്ത്രം മലക്കി വസ്ത്രം വൃത്തിയാക്കി ശരീരം കുളിച്ച് വൃത്തിയാക്കി വീട്ടിലേക്ക് പോകുമ്പോ അയാളുടെ ശരീരത്തിൽ നിന്ന് കസ്തൂരിയുടെ സുഗന്ധം വരികയാണ് ഇത് അള്ളാഹു കൊടുക്കുന്ന ചില ദൃശ്യം ാണ് ഇത് മറ്റുള്ള ആളുകൾക്കൊരു പാഠമാണ് അദ്ദേഹം പറഞ്ഞു അന്ന് മുതൽ ഇന്ന് വരെ ഈ ശരീരത്തിൽ കസ്തൂരിയുടെ സുഗന്ധമാണ് ഒരു ദുർഗന്ധം വമിക്കുന്ന ഒരു വസ്തു എന്റെ ശരീരത്തിൽ ഞാൻ പുരട്ടിയത് കാരണം അള്ളാഹു എനിക്ക് പകരം തന്നത് സുഗന്ധമാണ് കസ്തൂരിയാണ് എന്ന് ആ സഹോദരൻ ആ ആ പണ്ഡിതനോട് ആ വ്യക്തിയോട് പഠിപ്പിച്ചു എന്ന് ചരിത്രത്തിൽ കാണാൻ സാധിക്കും ഇങ്ങനെ സംഭവങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകും പക്ഷേ നമ്മൾ അങ്ങോട്ട് തേടിപ്പോവാട്ട് വന്നാൽ ചെയ്യാൻ പറ്റൂല അതിനൊക്കെ പുറം അങ്ങോട്ട് തേടി പോവാണ് ഇതൊക്കെ ഇല്ലാതിരിക്കാൻ വേണ്ടി പ്രത്യേകിച്ചിട്ട് പടച്ചെറുപ്പിനോട് നമ്മളെ രക്ഷപ്പെടുത്തട്ടെ നമ്മുടെ ഈ അല്ലാഹു സലാമത്ത അപ്പൊ ഏതായാലും നന്മ ചെയ്യുന്ന ആളുകളുടെ മുഖത്തൊരു പ്രകാശമുണ്ടാകും അവന്റെ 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 ഹൃദയത്തിലും ഭക്ഷണത്തിൽ വിശാലതയുണ്ടാകും വൈകുന്നേരം കളിക്കേണ്ട ആവശ്യമില്ല ശരീരത്തിൽ നല്ല ശക്തി ഉണ്ടാകും ആരോഗ്യ ഇഷ്ടമായിരിക്കും നല്ല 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 ഉള്ള ബോഡി ബോഡി ഹെൽത്തി ഹെൽത്തി മൈൻഡ് ജനങ്ങൾക്കൊക്കെ അല്ലാതെ ഇഷ്ടം വേണം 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 സമ്പത്തിൽ വിശാലത വാഹനം വീട് വേണം ആളുകൾക്കൊക്കെ ഇഷ്ടമായിരിക്കണം അതിന് നീ ചെയ്യേണ്ടത് നിന്റെ മുഖം പ്രകാശിക്കും നിനക്ക് ഫയർലോളിയുടെയോ ഫൗണ്ടേഷന്റെയോ ആവശ്യമില്ല നിന്റെ മുഖം പ്രകാശിക്കും അതേപോലെ എവിടെയെങ്കിലും കഷ്ടപ്പെട്ട് അധ്വാനിക്കേണ്ട ആവശ്യമില്ല നിനക്ക് വേണ്ടുന്നത് സദാ തരുമെന്നും അബ്ബാസ് റളിയല്ലാഹു അൻഹു നമ്മോട് പഠിപ്പിക്കുകയാണ് ഇനി ഒരാൾ തെറ്റ് ചെയ്താലോ ഇനി ഒരാൾ പാപം ചെയ്യുന്ന ആളാണെങ്കിലോ നിരന്തരമായി കണ്ണു സൂക്ഷിക്കാതെ ഫോൺ വീഡിയോകളുടെ അഡിക്റ്റ് ആകുന്ന ആളുകൾ അവരുടെ മുഖം കാണുമ്പോൾ തന്നെ കരിപാടിച്ചതുപോലെ ചെയ്യുന്നവർ പറയുന്നത് തിന്മ ചെയ്യുന്ന ആളുകൾ അവരുടെ മുഖത്തിൽ ഒരു കരിവാളിച്ച മുഖമായിരിക്കും അവരുടെ ഹൃദയവും കറുത്തു പോകും അതേപോലെ ശരീരമാകെ ക്ഷണിച്ചു പോകും അവർക്ക് ഭക്ഷണം കിട്ടൂല ഒരുപാട് സമ്പത്തുണ്ടാകും എന്നാൽ നല്ല രീതിയിൽ ഭക്ഷണം കഴിക്കാൻ പറ്റൂല എന്തൊക്കെയോ അസുഖങ്ങൾ ഉണ്ടാകും അതുകൊണ്ട് ഉള്ള വരെ മാറി നിൽക്കേണ്ടി വരും അവർക്കൊക്കെ ജനങ്ങൾക്കെല്ലാം അവരെ പഠിപ്പിക്കുകയാണ് അതേപോലെ അദ്ദേഹം പറയുന്നുണ്ട് ഇന്നൽ ലോകത്തുള്ള സകലമായ മൃഗങ്ങളും ലത്തൽ ആദം ആദം സന്തതികളെ നമ്മുടെ വീട്ടിലുള്ള നാൽക്കാലികൾ നമ്മുടെ റോഡ് സൈഡിൽ അലക്ഷ്യമായി നടന്നു നീങ്ങുന്ന പേപ്പട്ടികൾ മനുഷ്യനെക്കാടും പിറയുന്ന നായകൾക്കാണ് അല്ലേ അല്ലെ നായകളെ കൊല്ലാൻ പാടില്ല എത്രയോ നായകൾ മനുഷ്യനെ കൊന്നാലും കുഴപ്പമില്ല നായനെ കൊല്ലുമ്പോ നമ്മുടെ അതിന്റെ പേരിൽ എന്തായാലും നായ ജീവിക്കണം മനുഷ്യൻ നായുഷ്യൻ ചത്തുപോകട്ടെ നല്ല ബോധം കൊടുക്കട്ടെ ഇന്നൽ മൃഗങ്ങൾ എല്ലാ സന്തതികളെയും അവർക്ക് ക്ഷാമമുണ്ടായാൽ മഴ വരാതെ ഈ കാണുന്ന പുൽക്കൊടികളൊക്കെ ഉണങ്ങിപ്പോയി മൃഗങ്ങൾക്ക് ഭക്ഷണം കഴിക്കാൻ ഭക്ഷണം ലഭിക്കാതെ കുടിക്കാൻ വെള്ളമില്ലാതെ വന്നാൽ കടലിലും കരയിലുമുള്ള സകലമായ ജന്തുക്കളും മനുഷ്യരെയാണ് ശപിക്കുന്നത് അവരൊക്കെ നമ്മൾ ശപിക്കുകയാണ് എന്നിട്ട് പറയും തെറ്റ് ചെയ്തതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത് എന്ന് മൃഗങ്ങൾ പറയുമെന്ന് നമ്മോട് പറയുകയാണ് ഏതായാലും എന്റെ വാക്കുകൾ ഉപസംഹരിക്കുകയാണ് അള്ളാഹുവിൻ്റെ അള്ളാഹു താര ഒരു ആയത്തുകൂടി നമ്മോട് ഉണർത്തുന്നുണ്ട് وَاتَّقُوا لَفَتَحْنَا عَلَيْهِمْ بَرَكَاتٍ مِّنَ السَّمَاءِ وَالْأَرْضِ وَلَٰكِن كَذَّبُوا فَأَخَذْنَاهُمْ بِمَا كَانُوا يَكْسِبُونَ أَفَأَمِنَ أَهْلُ الْقُرَى يأتيهم بأسنا أن يأتيهم بأسنا بياتا وهم نائمون أبأ مِنَ أهل القرى أن يأتيهم بأسنا ضحى وهم يلعبون أفأمنوا مكر الله നമ്മുടെ മഞ്ചേശ്വരം മണ്ഡലത്തിൻ്റെ പ്രഗത്ഭനായ എം എൽ എ നമ്മുടെ സദസ്സിലേക്ക് കടന്നവരാണ് ആഫിയത്തും ഇസ്തത്തും പ്രദാനം ചെയ്യുമാറാവട്ടെ നമ്മുടെ ജനങ്ങൾക്കിടയിൽ ഓടിച്ചാടി നടന്ന് പ്രവർത്തനങ്ങൾ നടത്തി വികസനത്തിന്റെ പടപ്പാട്ടുമായി കഴിഞ്ഞ അഞ്ചു വർഷം നമ്മൾക്ക് മഹനീയമായ നേതൃത്വം നൽകിയ അബ്ദുൾ റസാഖ് എം എൽ എ നമ്മുടെ മുമ്പിലേക്ക് കടന്നു വരുന്നു അദ്ദേഹത്തിന് നമ്മൾക്ക് സുത്യർഹമായ പ്രവർത്തനങ്ങളും വികസനങ്ങളും നമ്മുടെ നാട്ടിലും മണ്ഡലങ്ങളിലും കാഴ്ചവെക്കുവാനും അടുത്ത ഇലക്ഷനിൽ വൻ ഭൂരിപക്ഷത്തോടെ വിജയിക്കുവാനും അള്ളാഹു എൺപത്തി ഒമ്പത് എൺപത്തി ഒമ്പതിനായിരം അല്ലെ അപ്പൊ ഞാൻ എന്റെ വാക്കുകൾ ഉപസാരിക്കുന്ന ഈ ഒരു ആയത്തിന്റെ അർത്ഥം കൂടി സൂചിപ്പിച്ച് ഞാൻ നിർത്തുകയാണ് ഒരു നാട്ടിലുള്ള ഗ്രാമവാസികളെല്ലാം അള്ളാഹുവിനെ കൊണ്ട് വിശ്വസിക്കാൻ തുടങ്ങിയാൽ ആകാശലോകങ്ങളിൽ നിന്ന് അനുഗ്രഹങ്ങൾ അവരിലേക്ക് ഇറങ്ങി വരും എന്താണ് ചെയ്യേണ്ടത് നമ്മളൊക്കെ നന്മ ചെയ്യാൻ തുടങ്ങിയാൽ നമ്മൾക്ക് പ്രയാസമില്ലാതെ റിസ്ക് ഇല്ലാതെ വിഷമമില്ലാതെ അള്ളാഹുവിന്റെ സൗകര്യങ്ങൾ ഒന്നിന് പുറകെ ഒന്നായി അള്ളാഹു പറഞ്ഞേക്കുമെന്നാണ് അതിനൊരു ഡിമാൻഡുള്ള നമ്മളൊക്കെ നന്മ ചെയ്യ പെടുത്തട്ടെ ഒരു ഗ്രാമവാസികൾ കൊണ്ട് വിശ്വസിച്ചാൽ ആകാശലോകങ്ങളിലുള്ള സുഖങ്ങൾ ആളുകൾ കളവാക്കാൻ ുംറക്കത്തുണ്ടാകും അവരുടെ പ്രവർത്തനങ്ങൾ കാരണം ശിക്ഷിക്കാൻ തുടങ്ങി തുടങ്ങി മഴ വന്നിട്ടും ചൂടില്ല ശക്തമായ ശക്തമായ ചൂടാണ് മഴ വന്നിട്ടും തണുപ്പ് ലഭിക്കുന്നില്ല വെള്ളം നിങ്ങളിലേക്ക് നിങ്ങളെല്ലാം വരുന്നില്ലെന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ ഈ പവിത്രമായ കാസർഗോഡിന്റെ ഭൂമികയിൽ ഈ മഞ്ചേശ്വരം എന്ന മണ്ഡലത്ത് താമസിക്കുന്ന നമ്മളിലേക്ക് പടച്ചറബിന്റെ

നിങ്ങളൊക്കെ രാവിലെ പ്രഭാതങ്ങളിൽ ക്രിക്കറ്റും ഫുട്ബോളും പഠിച്ചുകൊണ്ടിരിക്കുമ്പോ മൊബൈൽ ഫോണുകളിലും ശിക്ഷ നിങ്ങളിലേക്ക് വരുന്നില്ല വരില്ല എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ ശിക്ഷ എന്ന് ഉറപ്പിക്കുന്നവർ ശിക്ഷയെ പേടിക്കാത്ത ആളുകൾ പരാജയ ആളുകളെ ആ അനെ പേടിക്കാത്തത് കൊണ്ടാണ് നമ്മുടെ തലയുടെ മുടികളൊക്കെ വികൃതമാവുന്നത് നമ്മുടെ വേഷവിധാനങ്ങൾ വികൃതമാവുന്നത് അവയർനെസ്സും ക്ലാസുകളും മയക്കുമരുന്നിൽ നിന്നും നമ്മൾ ഉണരാത്തത് പ്രതിവാസങ്ങളിൽ നിന്ന് അള്ളാഹു നമ്മൾക്ക് ബോധം നൽകട്ടെ പേടിക്കുന്ന ആളുകൾക്ക് അള്ളാഹുവിന്റെ സുഖങ്ങളും സൗകര്യങ്ങളും അള്ളാഹു നൽകുമെന്ന ആ ഒരു സന്ദേശം നിങ്ങളിലേക്ക് കൈമാറി ഞാൻ എന്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു അള്ളാഹു നമ്മുടെ سيجري كتير وعلى غل سيجري كتير